ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലാലേട്ടൻ്റെ തുടരുമെന്ന സിനിമ നൂറ്റമ്പത് കോടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നും നാളേക്കായിട്ട് നൂറ്റമ്പത് കോടി കളക്ഷൻ നേടിയിരിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ മോഹൻലാലിൻ്റെ ഒരു നല്ല സിനിമ, നല്ല കൃത്യമായുള്ളൊരു സിനിമ വന്നു കഴിഞ്ഞാൽ ജനങ്ങളടിച്ച് കയറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലാലേട്ടൻ്റെ ഒരു നല്ല സിനിമ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമ എന്ന് പറഞ്ഞത് ഇപ്പോൾ തുടരും എന്ന സിനിമ തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സിനിമ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സിനിമ കളക്ഷൻ നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അത്ഭുതം ഒന്നുമല്ല. ലാലേട്ടൻ്റെ സിനിമ ഗംഭീരമാവുകയാണെങ്കിൽ പിന്നെ അവ എന്താ പറയുക, റെക്കോർഡുകൾ തൂത്തുവാരും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. എല്ലാവരും ബേസിക്കലി മോഹൻലാലിൻ്റെ ആരാധകർ തന്നെയായിരിക്കും എല്ലാവരും. ഇപ്പം മമ്മൂട്ടി ആരാധകനായാലും മോഹൻലാൽ ആരാധകനായാലും ലാലേട്ടൻ്റെ കുറേ മാനറിസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടുള്ള ഇഷ്ടമാണ്, നല്ല വളരെ ഇഷ്ടമാണ്. അപ്പം ഞാനൊക്കെ ഈ പറഞ്ഞ പോലത്തെ വലിയൊരു മമ്മൂട്ടി ആരാധകനാണെങ്കിലും മമ്മൂക്കേനെ ഒരിക്കലും അനുകരിക്കാറില്ല. കാരണം ലാലേട്ടനെയാണ് പണ്ടേ മുതൽ അനുകരിക്കാറുള്ളൂ. വലിയ മമ്മൂട്ടി ആരാധകനായാലും അങ്ങനെ തന്നെയായിരിക്കും എല്ലാവരും. ഇനി ഇല്ല എന്ന് പറഞ്ഞാലും നമ്മൾ സമ്മതിക്കില്ല. കാരണം അതാണ് ലാലേട്ടൻ. കാരണം ലാലേട്ടനെ പോലെ മലയാളികളെ എത്രമാത്രം സ്വാധീനിച്ചൊരു നടൻ ലോകത്തിൽ വേറെ ആരുമില്ല. മലയാളികളെ ഇത്രയധികം സ്വാധീനിച്ചൊരു നടൻ, അദ്ദേഹത്തിൻ്റെ പോലെ ഇരിക്കുക, അദ്ദേഹത്തിൻ്റെ പോലെ നടക്കുക, എല്ലാതും. ഒരു ഒരാളൊരു ഫങ്ഷന് പോവുകയാണെങ്കിൽ ഒരു നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല രീതിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ തന്നെ അതിനുള്ളിലൊരു ലാലേട്ടൻ്റെ ഒരു മാനറിസം കടന്നു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ആരൊക്കെ ഇല്ല എന്ന് പറഞ്ഞാലും ശരിയാവില്ല. അപ്പം ഞാനൊക്കെ നല്ലൊരു ഷർട്ടും മുണ്ടൊക്കെ എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ തന്നെ അപ്പോൾ ഒരു തോളിൽ കുറച്ച് ചെരിവ് വരും, ആ രീതിയിലായിരിക്കും നടത്തം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതില്ല എന്ന് ആരൊക്കെ പറഞ്ഞാലും സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ മാനറിസവും. പിന്നെ അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റേതായ കുറേ കഴിവുകളില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ പറയുമ്പോൾ ആർക്കും വിഷമം തോന്നിയിട്ടൊന്നും കാര്യമില്ല, ഉള്ള കാര്യം തന്നെയാണ്. ഉള്ളത് പറയുമ്പോൾ ഉറിയും ചിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഉള്ളത് പറയുമ്പോൾ. അദ്ദേഹത്തിൻ്റേതായ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾക്ക് ഓവർ ആക്ഷൻ ആൾക്കുണ്ടാവില്ല. മറ്റുള്ള എല്ലാ നടന്മാർക്കും കുറച്ച് ഓവർ ആക്ഷൻ ഉണ്ടെങ്കിൽ, കുറച്ച് ഓവറായിട്ട് കുറച്ച് സിനിമയിൽ അഭിനയിക്കുമ്പോൾ കുറച്ച് ഓവർ ആക്ഷൻസ് കൊടുക്കും. പക്ഷേ ഒരിക്കലും ലാലേട്ടൻ അങ്ങനെ ഉണ്ടാവില്ല. ലാലേട്ടൻ ലാലേട്ടൻ്റെ ശൈലി, അതായത് ലോകത്തിൽ ആദ്യമായിട്ടൊരു ശൈലി, എന്താ പറയുക, സാ ഒരു പ്രത്യേക ശൈലി കൊണ്ടുവന്നൊരു നടൻ ലാലേട്ടൻ തന്നെയാണ്. അപ്പോൾ ഒരു അതായത് നിർത്തി നിർത്തി പറയുന്നത്, അതേടാ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ തല്ലുകൊണ്ടിട്ടുണ്ട്, നീ ഇട്ടിരിക്കുന്ന ഷർട്ടും നീയെല്ലാം കഴിക്കുന്ന ആഹാരം പോലും എൻ്റെയാണ്, അങ്ങനെ പറഞ്ഞ സാധനം ഉണ്ടല്ലോ. ഒരിക്കൽ രാജമോൻ എന്നോട് ചോദിച്ചു, അങ്കിളിൻ്റെ ഫാദർ ആരാണെന്ന്. ഞാൻ പറഞ്ഞു ഒരു രാജാവാണെന്ന്, കിരീടവും ചെങ്കോലും സിംഹാസനവും ഒക്കെയുള്ള ഒരു രാജാവ്. പിന്നീട് അവൻ എന്നെ കാണുമ്പോൾ കളിയാക്കി വിളിക്കും, prince. Yes, I am a prince, underworld prince. ജീവിതം തുടങ്ങിയപ്പോൾ തന്നെ നേടിയെടുത്ത സിംഹാസനം. എൻ്റെ അച്ഛൻ ഒരു റൗഡിയായിരുന്നു. തല്ലുകൊണ്ടാലും കൊടുത്താലും വെറും അഞ്ച് രൂപയിൽ കൂടുതൽ സമ്പാദിക്കാൻ കഴിയാത്ത പാവ റൗഡി. അച്ഛൻ്റെ അഭിലാഷപ്രകാരം തന്നെ അതേ അഴുക്ക് ചാലിൽ ഞാൻ വീണുപോയി. എന്താ പറയുക, ഈ സാധനം നിർത്തി നിർത്തി പറയുന്ന ഈ ശൈലി ഒന്നും വേറൊരാളും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പിന്നെ വളരെ രസകരമായ ചിരിയും കാര്യങ്ങളൊക്കെ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഇങ്ങനൊരു സിനിമ വന്നത്. എന്തായാലും ഈ തുടരുമെന്ന സിനിമയിൽ പരമാവധി എല്ലാ കാര്യങ്ങളും തിരിച്ച് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിനിമ നല്ല രീതിയിൽ വിജയിച്ചത്. എന്തായാലും ഇതുപോലെ തന്നെ മമ്മൂക്കയുടെ നല്ലൊരു സിനിമ വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. എന്തായാലും കളങ്കാവൽ എന്ന സിനിമ അതുപോലെ വമ്പൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ തുടരുമെന്ന സിനിമയ്ക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ ചെയ്തുകൊണ്ട് നൂറ്റമ്പത് കോടിയിലേക്ക് കടന്ന തുടരുമെന്ന സിനിമയ്ക്ക് ലാലേട്ടന് wish you all the best. Okay.